ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ നാല് ഗ്രോ ബാഗിലിരിക്കുന്ന കസ്തൂരി മഞ്ഞളാണ്. അപ്പോൾ വിളവെടുക്കാനായോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ ഇതേ ഗ്രോ ബാഗൊക്കെ ഈ കോലമായിട്ടുണ്ട്. ഈ ഗ്രോ ബാഗ് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. പച്ച ഗ്രോ ബാഗില്ലേ, അതാണ് നല്ലത്. ഞാനിനി ഇത് മേടിക്കില്ല. അപ്പോൾ ഇത് ഇതിൽ നല്ലപോലെ ഇലയൊക്കെ വാടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് വിളവെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ വിളവായിട്ടുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് വേണം അടുത്തത് വിളവെടുക്കാനായിട്ട്. അപ്പോൾ ഇതേ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം വിളവെടുത്തതിന് ശേഷം വീഡിയോ ചെയ്യാം. വീഡിയോ എടുത്തോണ്ട് എനിക്ക് വിളവെടുക്കാൻ പറ്റില്ല, ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രോ ബാഗിൽ നിന്ന് ഇത്രയും കസ്തൂരി മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ കസ്തൂരി മഞ്ഞൾ. പക്ഷേ പലപ്പോഴും മഞ്ഞക്കൂവ മേടിച്ചിട്ട് പലരും പറ്റിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. നമ്മുടെ ശരീരശുദ്ധി വർദ്ധിപ്പിക്കാനും ചർമ്മരോഗം, ചർമ്മശോഭ എന്നിവയ്ക്കൊക്കെ ഉത്തമമാണ് കസ്തൂരി മഞ്ഞൾ. നവജാത ശിശുക്കളെ തേച്ച് കുളിപ്പിക്കാനും വളരെ നല്ലതാണ് കസ്തൂരി മഞ്ഞൾ. കൂടാതെ കടന്നൽ, തേനീച്ച എന്നിവയൊക്കെ കടിച്ചാൽ ആ ഭാഗത്ത് കസ്തൂരി മഞ്ഞൾ അരച്ച് തേക്കുന്നതും നല്ലതാണ്. പക്ഷേ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ആയിരിക്കണം. അപ്പോൾ ദേ ഞാൻ വേരൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ഇതാണ് ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയ കസ്തൂരി മഞ്ഞൾ. ഞാൻ വലിയ കെയറൊന്നും കൊടുത്തിട്ടില്ല, എന്നാലും ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഇതാണ്. അപ്പോൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ ഉൾഭാഗം ഇതുപോലെ ക്രീം കളറായിരിക്കും. മാത്രമല്ല കർപ്പൂരത്തിൻ്റെ ഗന്ധവുമായിരിക്കും. വായിൽ വെച്ചാൽ നല്ല കയ്പുമുണ്ടാകും, ഒരു വിക്സൊക്കെ വെക്കുന്നത് പോലെയും ഉണ്ടാവും. അപ്പോൾ ഇതാണ് കസ്തൂരി മഞ്ഞൾ തിരിച്ചറിയാനുള്ള മാർഗം. മഞ്ഞ കളറിൽ കിട്ടുന്നത് മഞ്ഞക്കൂവയാണ്, അത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളല്ല. അപ്പോൾ ഇത് നന്നായി കഴുകി തണലിൽ വേണം ഉണക്കാനായിട്ട്. ഉണക്കിപ്പൊടിക്കുന്ന വീഡിയോ ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.